ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് കേന്ദ്രം ഇന്ന് MP Priyanka Gandhi നാടിന് സമർപ്പിക്കാനിരിക്കെ UDFിൽ കേന്ദ്രത്തിന്റെ പിതൃത്വത്തെ ചൊല്ലി തർക്കം. ഡയാലിസിസ് സെന്റർ യാഥാർത്ഥ്യമാക്കാൻ മുൻകൈയെടുത്ത ലീഗ് അംഗമായ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK അസ്കറിന് അഭിവാദ്യമർപ്പിച്ച് യൂത്ത് ലീഗ് സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകൾ നശിപ്പിച്ച നിലയിൽ. ഇന്ന് രാവിലെ മുതലാണ് ആശുപത്രിക്ക് മുൻവശത്തെ റോഡിലായി സ്ഥാപിച്ച അഞ്ചോളം ഫ്ലക്സ് ബോർഡുകൾ വ്യാപകമായി നശിപ്പിച്ചിട്ടുള്ളത്. നീണ്ട കാത്തിരിപ്പിനും വിവാദങ്ങൾക്കും ഒടുവിലാണ് വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്. വണ്ടൂർ സ്വദേശിനിയെയാണ് തികച്ചും സൗജന്യമായി ആദ്യ ഡയാലിസിസിന് വിധേയമാക്കിയത്. നിലവിലെ ബ്ലോക്ക് പ്രസിഡന്റ് VK Askar മുൻകൈയെടുത്താണ് ആശുപത്രിയിൽ ഡയാലിസിസ് സെന്ററിനായുള്ള പ്രവൃത്തികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കിയത്. 10 ഡയാലിസിസ് മെഷീനുകൾ പ്രവർത്തിക്കുന്നതിനാവശ്യമായ സൗകര്യമാണ് ഒരുക്കുന്നത്. രാഹുൽ ഗാന്ധി വകയിരുത്തിയ 50 ലക്ഷത്തിന് പുറമെ ബ്ലോക്ക് പഞ്ചായത്ത് 2 കോടിയിൽ പരം തുക അനുവദിച്ചാണ് പദ്ധതി പൂർത്തിയാക്കുന്നത്. ഇതിൽ രാഹുൽ ഗാന്ധിക്കായി കോൺഗ്രസിലെ ഒരു വിഭാഗം രംഗത്തെത്തിയപ്പോൾ പിറകെ യൂത്ത് ലീഗും VK അസ്കറിനായി വാദിക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് 3 മണിക്ക് പ്രിയങ്ക ഗാന്ധി ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്ന ഡയാലിസിസ് കേന്ദ്രത്തിന്റെ പേരിൽ UDFിൽ തമ്മിൽ തല്ല് നടക്കുന്നത്. അതേസമയം ഫ്ലക്സ് ബോർഡുകൾ നശിപ്പിച്ചവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് യൂത്ത് ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റി വണ്ടൂർ പോലീസിൽ പരാതി നൽകി. News bureau, Wandoor.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.